കൊല്ലം ജില്ലയിൽ ഓച്ചിറ, കറ്റാനം റോട്ടറി ക്ലബ്ബുകളുടെയും കേരള വിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഉദ്ഘാടനം റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാറും ഓച്ചിറ സബ് ഇൻസ്പെക്ടർ നിയാസും സംയുക്തമായി നിർവഹിച്ചു. ചടങ്ങിൽ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകുന്നതിനായി രാപ്പകലില്ലാതെ സേവനം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവിതശൈലി രോഗനിർണയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. Club president doctor Vivek G S, secretary Sabu, treasurer Anukumar R, Anu T Cherian തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കേരള വിഷൻ നൽകി വരുന്ന സന്നദ്ധ സേവനങ്ങളുടെ തുടർച്ചയാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ്.
പിന്നെ എൻ്റെ കൺമണിക്ക് എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഞങ്ങൾ ആരംഭിച്ചത് ഏകദേശം രണ്ട് വർഷമായി. കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെയും ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു കിറ്റ് ഞങ്ങൾ സ- സമ്മാനമായി നൽകാറുണ്ട്. അതിന് ഇപ്പോൾ നമ്മുടെ ഓച്ചിറയിലെയും അഹ് കറ്റാനത്തെയും റോട്ടറി ക്ലബ്ബ് ഞങ്ങളുമായി സഹകരിച്ച് ആ, ഞങ്ങൾക്കൊരു സഹായമായി തന്നെ അവർ മുൻപന്തിയിൽ നിന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്.